അധികൃതരുടെ അനാസ്ഥ മൂലം ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധമുയർത്തി. മയ്യിച്ചയിൽ നിന്നും മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്കാണ് ചെറുവത്തൂർ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്.
പ്രദേശത്തുകാർക്ക് ഉറങ്ങാനോ ഉപജീവനത്തിനോ കഴിയാത്ത സാഹചര്യമുണ്ടായതിൽ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളുടെയും ദേശീയപാത അതോറിറ്റിയുടെയും മേഘ കമ്പനിയുടെയും കടുത്ത അനാസ്ഥ മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കുന്നിടിഞ്ഞിറങ്ങുന്നത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നതായി മാറിയ സാഹചര്യത്തിൽ ദേശീയപാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെങ്കിൽ എന്ത് ചെയ്തായാലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C president P K Faisal പറഞ്ഞു.
വളരെ സ്പീഡായി ഉത്തരവാദപ്പെട്ട ആളുകൾ മുമ്പോട്ട് പോകുന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനങ്ങളെ എല്ലാം അണിനിരത്തിക്കൊണ്ട് വലിയ സമര പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കും. ഇവിടെ ഒരുപാട് അമ്മമാരുണ്ട്, സഹോദരിമാർ പങ്കെടുത്തിട്ടുണ്ട്.
അതുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സേവാദൾ സംസ്ഥാന പ്രസിഡന്റ് രമേശൻ കരുവാച്ചേരി, ഡി സി സി general സെക്രട്ടറിമാരായ K V Sudhakaran, K P Prakashan, V V Krishnan, P Sooraj, M V Krishnan എന്നിവർ സംസാരിച്ചു. മയ്യിച്ചയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Trikaripur.